എനിക്കിന്നൊരു ഇടിയൻ ചക്ക കിട്ടി. ഇടിയൻ ചക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിച്ചക്ക എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഇടിയൻ ചക്കയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തോനെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരെണ്ണം കൂടി വേണ്ടി വരും, എന്നാലേ നമുക്കിത് തികയുള്ളൂ. കാരണം അത്രക്കും ടേസ്റ്റാണ്. ഉണ്ടാക്കിയാൽ വെച്ചാൽ തന്നെ ഇത് കിട്ടുമോയെന്ന് തന്നെ അറിയില്ല, അത്രക്കും ടേസ്റ്റുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇടിയൻ ചക്കനെ ആദ്യം തന്നെ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ മൂക്കൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതുപോലെയായി നമുക്ക് കിട്ടുള്ളൂ. കാരണം കണ്ടില്ലേ, ആ ഒരു ചക്ക ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ 2 ചക്ക 3 ചക്ക ഒക്കെ എടുത്തിട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. കാരണം ഇത് മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ്. ഇത് പഴകെ പഴകെയാണ് ഇതിൻ്റെ രുചി അറിയാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ എന്താ കട്ടിച്ചിട്ടാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലേക്ക് ഞാൻ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. 2 ട്രിപ്പായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചത്. കാരണം ബാക്കി ഓയിലായിട്ടുണ്ടെങ്കിൽ നമുക്കിത് വേസ്റ്റ് ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഒരു ട്രിപ്പ് ഞാൻ പൊരിച്ചെടുത്തേക്കണ്. അപ്പോൾ ഇത് പൊരിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരമൊന്നും എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഫുള്ള് തീയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിത് രണ്ടാമത്തെ ട്രിപ്പും കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇത് എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ കാര്യപരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇത് അങ്ങോട്ട് എടുക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാതും എടുത്ത് കഴിഞ്ഞിരിക്കണ്. ഇനി ഇതേ ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിപ്പയിൽ വെച്ചിട്ട് പറഞ്ഞാൽ ഇതുപോലെ ഈ ഓട്ടയുടെ ഈ ചട്ടകം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് അരിച്ചെടുത്ത് തന്നെയാണ് കേട്ടോ. കാരണം അരിപ്പയിലൊക്കെ വെച്ച് ചൂടുള്ള എണ്ണ അരിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, അരിപ്പ മാത്രം ഉണ്ടാകും, അതിൻ്റെ അരിപ്പൊക്കെ ഉരുകി പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ കാട്ടി, ആദ്യമൊക്കെ തന്നെ നമ്മൾ കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ വെളുത്തുള്ളി നീളക്കനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നീളക്കനെ തന്നെയാണ് നമ്മൾ ഇഞ്ചിയും കട്ട് ചെയ്തേക്കണത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 2 കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഇല്ലയെന്ന് വെച്ചാൽ ഉള്ളോടത്ത് പോയിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ മക്കളെ. കാരണം കറിവേപ്പിലൊക്കെയാണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ. നല്ലൊരു മണം കിട്ടണമെങ്കിൽ, കാരണം ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു മണം ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതേ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മിക്സാക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ പാകത്തിന് എരിവിൻ്റെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം ഇത് ഇടിയൻ ചക്ക ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ കിടന്നിട്ട് ഇതൊന്നങ്ങോട്ട് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ അങ്ങോട്ട് പോട്ടെ, മുളക് പൊടിയുടെ പോയതിൻ്റെ ശേഷം നമുക്ക് ഈ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന ഇടിച്ചക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദേ ഇതിൻ്റെ പച്ചമണമൊക്കെ അങ്ങോട്ട് പോയിക്കണ്. ഇനി നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട, കാരണം വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് ദിവസമൊന്നും ഇരിക്കത്തില്ല, കേട് വന്ന് പോകും. അപ്പോൾ അത് കാരണം നമുക്ക് വെള്ളം ഒട്ടും ചേർക്കാണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മളിത് സുർക്കയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അളവിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാകും, കാരണം ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസിൻ്റെ അളവിന് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, സുർക്ക തന്നെയല്ലേ. കാരണം ഈ അച്ചാർ എന്ന് പറയണത് സുർക്കയിലാണല്ലോ. സുർക്ക ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടും, കുറച്ച് കാലം കേട് വരാണ്ടിരിക്കും. അങ്ങനെ ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതിലേക്ക് ഇതിൻ്റെ കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടി ഞെക്കിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് കടുകും അതുപോലെ ഉലുവയാണ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് പൊടിച്ചെടുത്താണ് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞ് വരും. ആ വരുന്ന ടൈം ആകുമ്പോൾ നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കാട്ടി കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് ഇടുക കേട്ടോ, കാരണം എത്രയാണോ സാധനം ഉണ്ട് പറഞ്ഞാൽ അത്ര നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണമല്ലോ. പിന്നെ പഞ്ചസാര എന്ന് പറയുന്നത് ഒരു കാ ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം, കാലോ അരയൊക്കെ ചേർത്ത് കൊടുക്കുക. കാരണം പഞ്ചസാര ചേർത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അങ്ങനെ നമ്മളിത് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, കാരണം നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം ഇങ്ങനെ ഇടിയൻ ചക്കയുടെ കാലമാണ്. അപ്പോൾ ഇടിയൻ ചക്ക എല്ലാവരുടെ വീട്ടുകളിലും അതുപോലെ അടുത്തുള്ള വീട്ടുകളിലൊക്കെ ഉണ്ടാവും. പോയി ചോദിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, സൂപ്പറായിട്ടുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് കഴിക്കാം, കണ്ടില്ലേ. അപ്പോൾ ഞാനിത് ചൂടാറിയതിൻ്റെ ശേഷം കുപ്പിയിലാക്കാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ കമൻറ്റ് ചെയ്യട്ടോ മക്കളെ.